സംസ്ഥാനത്ത് ഇന്നും നാളെയും മറ്റന്നാളും മൂന്ന് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയരാൻ സാധ്യത എന്നുള്ളതാണ് വിവരം. ഹരികൃഷ്ണ നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ നൽകും. ഹരി, ഓരോ ദിവസവും ഇങ്ങനെ ചൂട് കൂടും കൂടും എന്നല്ലാണ്ട് ഇത് കുറയുന്നുള്ള ഒരു വിവരമേ ലഭ്യമാകുന്നില്ല. അപ്പോൾ ഇനിയും ഉള്ള ദിവസങ്ങളിലും നല്ല ചൂട് പ്രതീക്ഷിക്കണം അല്ലേ?
ചൂട് പെട്ടെന്ന് കുറയാനുള്ള സാധ്യതയില്ല. വരും ദിവസങ്ങളിലും ചൂട് കനക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. പ്രത്യേകിച്ച് വേനൽക്കാലമായി വരുന്നതേ ഉള്ളൂ. ഫെബ്രുവരി ഫെബ്രുവരി മാസം കഴിഞ്ഞ് മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലൊക്കെ താപനില നന്നായിട്ട് ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് ജില്ലകളിലാണ് അലർട്ടുകൾ നൽകിയിട്ടുണ്ട്. അതായത് ഉയർന്ന താപനില മുന്നറിയിപ്പായ മഞ്ഞ അലർട്ട് നൽകിയിരിക്കുന്നത് കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടാതെ തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില ഉയരാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരാനുള്ള സാധ്യതയുണ്ട്. അതായത് സാധാരണ നമുക്ക് ലഭിക്കുന്ന താപനിലയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും ഉയരുക.